നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. മുപ്പത്തിരണ്ട് ദിനങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു പത്ത് ദിവസം പതിനൊന്ന് ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം മുപ്പത്തൊന്ന് ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിൻ്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിൻ്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി പതിനഞ്ചാണ് സൂര്യൻ്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം പതിനഞ്ച്. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അതായത് കന്നിമാസം പതിനാറാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ മുപ്പത്തൊന്ന് ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പത്തിലാണ്. ഇവിടെ വലിയൊരു ധർമ്മകർമാധിപന്മാരുടെ രാജയോഗമുണ്ട്. ഒൻപതാം ഭാവാധിപനായ സൂര്യനും പത്താം ഭാവം കരിയർ പ്ലാനറ്റായ ബുധനും തമ്മിലുള്ള യോഗം അതൊരു രാജയോഗമാണ്. ധർമ്മകർമാധിപതി ദൗ സംയുതോ മഹിത ഭവഗതോ രാജയോഗ ഇതി സ്മൃതഃ. ഇതൊരു രാജയോഗമാണ്. ഈ ഒൻപത് പത്ത് ഭാവാധിപന്മാർ ഒന്നിച്ചു നിൽക്കുന്നു കന്നിരാശിയിൽ. സ്വതവേ കന്നിരാശി ലേഖനങ്ങളും എഴുത്തും ഗണിതവും അറിവും ഒക്കെ വർദ്ധിപ്പിക്കാൻ വളരെയധികം ഗുണം വരും. അതിനാൽ ഈ സമയത്ത് പഠനത്തിലൂടെ മുന്നോട്ട് നീങ്ങാം. തൻ്റെ പഠനത്തിലൂടെ തനിക്ക് പ്രൊമോഷൻ ലഭിക്കാം. പുത്തൻ പഠനത്തിന് പ്രവേശിക്കാം. റിസർച്ച് വർക്കുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ തൻ്റെ ജോലിയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്ക് ഉത്തരവാദിത്തങ്ങൾ, രണ്ടാഴ്ച ക്ലാസ് അല്ലെങ്കിൽ പത്ത് ദിനങ്ങളിലെ സ്പെഷ്യൽ ക്ലാസ്സുകൾ, ഇതൊക്കെ വന്ന് തനിക്ക് ഉത്തരവാദിത്തം വരും പത്തിലെ സൂര്യന്. കാരണം പത്തിലെ സൂര്യൻ ദിഗ്ബലവാനാണ്. ദണ്ഡനാഥോ കുജാർക്കോ, പത്തിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും ദണ്ഡനാഥോ വടിയുടെ നാഥൻ, വടി പിടിക്കും അധികാരമാണ്. ഇത് പൊളിറ്റീഷ്യൻസിന് വളരെ നല്ലതാണ്. അപ്രകാരം തന്നെ കർമ്മമേഖലയിൽ തനിക്കൊരു വസന്തകാലം പര്യാപ്തമാക്കാനും ഈ സൂര്യൻ വളരെ ബലവാനാണെന്നറിയണം. ഓരാശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, സുത ശൗര്യഭാക്കേ, സുതം ശാസ്ത്രജ്ഞാനം, ശൗര്യം, ശൂരത, അതൊക്കെ ഭജിക്കും, ശാസ്ത്രങ്ങളെ ഭജിക്കും, ശൗര്യം അതിനെയും ഭജിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര ബലവാനാണ് പത്തിലെ സൂര്യൻ. ഇവിടെ കൊളസ്ട്രോളിൻ്റെയും ഹൃദയത്തിൻ്റെയും അസുഖങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് നാലാം ഭാവത്തിലാണ്. അത് ഹൃദയഭാവമാണ്, അത് കൊളസ്ട്രോളാണ്. അതിനുമപ്പുറം അമ്മയുടെ ആരോഗ്യം നോക്കണം. അമ്മയ്ക്ക് മാനസിക സംഘർഷങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പത്താം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോഴുള്ള ഈ ശ്ലോകം ശ്രദ്ധിക്കുക. പ്രയാതോംശുമാനസ്യ മേഷൂരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ. മേഷൂരണം എന്നാൽ പത്താം ഭാവമാണ്. അവിടെ ആദിത്യൻ വരുന്ന സമയത്ത്, വന്ന സമയത്ത് ശ്രമസിദ്ധിത, തൻ്റെ പരിശ്രമങ്ങൾക്കൊക്കെ സിദ്ധി ഉണ്ടാകുന്നു, പൂർണ്ണതയുണ്ടാകുന്നു. രാജതുല്യോ നരസ്യ, അയാൾ രാജാവിന് തുല്യനാകുന്നു, അയാൾക്ക് അധികാരം തന്നെ കൈവശം ലഭിക്കുന്നു. ജനന്യാഹ യാതനം ആതനോതി, തൻ്റെ മാതാവിന് വളരെയധികം ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം, ആരോഗ്യ വിഷയങ്ങളുണ്ടാകാം. ക്ലമസംഭവേ, വളരെയധികം ക്ഷീണം, പരിശ്രമത്തിലൂടെ തനിക്ക് ക്ഷീണം സംഭവിക്കാം. വല്ലഭേഹി വിപ്രയോഗ, നാലാമിടം സുഖസ്ഥാനമാണ്. അവിടെ സൂര്യൻ ദൃഷ്ടി ചെയ്യുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവരുമായി ഭാര്യയാകാം, അല്ലെങ്കിൽ തൻ്റെ ഗേൾഫ്രണ്ടാകാം, അല്ലെങ്കിൽ തന്നെ തന്നെ സ്നേഹിക്കുന്ന സ്ത്രീകളാകാം. വിപ്രയോഗ, അവരുമായി അകന്നു നിൽക്കുക, ആ ദുഃഖം അനുഭവിക്കേണ്ട യോഗവും ഉണ്ടാകുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഭാര്യയുടെ പേരിൽ ഐക്യമത്യ അർച്ചന ചെയ്യാം. ഇവിടെ പലപ്പോഴും തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കാൻ ശത്രുക്കൾ ശ്രമിക്കും. പാപേ കർമ്മഗതേ കർമ്മവിഗതി, കർമ്മതടസ്സം ഉണ്ടാക്കുക, ദുഷ്കീർത്തി ഉണ്ടാക്കുക. ആജ്ഞാലംബനമേതത്, പത്താം ഭാവത്തിൽ തൻ്റെ ഭൃത്യന്മാർ, തൻ്റെ കമാൻഡ് സ്വീകരിക്കേണ്ട ഭൃത്യജനങ്ങൾ തന്നെ വേണ്ട രീതിയിൽ ഗൗനിക്കില്ല എന്നൊരു വിഷയങ്ങളൊക്കെ വരാം. കാരണം ധനുരാശിക്കാർക്ക് മറ്റൊരു ബുദ്ധിമുട്ടുണ്ട്. അവർ ബന്ധിത്തിട്ടാണ്, തൻ്റെ ബന്ധുക്കളോട് ദേഷിക്കുന്നവരാണ്. അപ്രകാരം തന്നെ കർമ്മോദ്യത, കർമ്മത്തിൽ അങ്ങേറ്റം ഉത്സാഹശാലികളാണ്. പലപ്പോഴും കടുംപിടുത്തം ധനുരാശിക്കാർക്ക് കൂടുതലാണ്. അത് പലപ്പോഴും അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ തൊഴിലാളികളെ അടു തൊഴിലാളികളെ അടുത്തു നിന്നും തൻ്റെ ഫാമിലിയുടെ അടുത്തു നിന്നും പലപ്പോഴും പല ക്ലേശങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ല മുപ്പത്തൊന്ന് ദിവസത്തെ കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.